സീസണിൽ പ്ലേ ഓഫ് പ്രതീക്ഷകളുടെ ഒരംശമെങ്കിലും ബാക്കിയുണ്ടാവണമെങ്കിൽ മുഹമ്മദൻസിനോട് ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. നിലവിലെ പ്രകടനം അതിന് സാധ്യമാകുമോ എന്ന് പലരും ചിന്തിച്ചിരിക്കാം, പ്രത്യേകിച്ച് മുഖ്യ പരിശീലകനായ സ്റ്റാറയെ പുറത്താക്കിയതോടെ. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ മാറ്റങ്ങൾ കളിക്കളത്തിലും മാറ്റങ്ങൾ സൃഷ്ടിച്ചു. അതിനുള്ള ഫലം കൂടിയാണ് മുഹമ്മദൻസിനെതിരെയുള്ള 3-0 വിജയം. പതിവിന് വിപരീതമായി ഇടതുവിങ്ങിനെ മാത്രം ആശ്രയിക്കാതെ ബ്ലാസ്റ്റേഴ്സ് ഇരു പാർശ്വങ്ങളും ഒരുപോലെ ഉപയോഗിച്ചു. മാത്രമല്ല, കേരളത്തിന്റെ തനതു ശൈലിയായ ഹൈബോളും കേരളം ഏറെക്കുറെ മാറ്റി നിർത്തിയാണ് മുഹമ്മദൻസിനെതിരെ ഇറങ്ങിയത്. വിങ്ങുകൾക്ക് പുറമെ മധ്യനിരയിലൂടെയുള്ള നീക്കവും കേരളം നടത്തി. പന്ത് കൈവശം വെച്ച് എതിർ ടീമിന്റെ പ്രതിരോധത്തെ പൊളിക്കുന്ന കേരളത്തിന്റെ നീക്കങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാറ്റങ്ങളിൽ ഒന്ന് തന്നെയാണ്. തികച്ചും സ്റ്റാറയുടെ ശൈലിയിൽ നിന്ന് മാറി ഏറെക്കുറെ വുക്കുമനോവിച്ചിന്റെ കളിശൈലിയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു മുഹമ്മദൻസിനെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം. അതുപോലെ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങൾക്ക് അമരക്കാരനായതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളും ഉയരുകയാണ്. മാത്രമല്ല, മുഹമ്മദൻസിനോട് ക്ലീൻ ഷീറ്റോടെ വിജയിക്കാൻ കഴിഞ്ഞതും ബ്ലാസ്റ്റേഴ്സിന് ആശ്വസിക്കാനുള്ള വകയുണ്ട്. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം പുറത്തെടുത്താൽ ബ്ലാസ്റ്റേഴ്സിനും പ്ലേ ഓഫിലെത്താനാകുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.